കട്ടപ്പന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നഗരസഭയ്ക്ക് പുതിയ സ്റ്റേഡിയത്തിന് സ്ഥലം വാങ്ങുന്നതുൾപ്പെടെ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് കൗൺസിൽ അംഗീകാരം ലഭിച്ചതായി നഗരസഭാ അധ്യക്ഷൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു. കട്ടപ്പനയുടെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചാണ് ഭരണസമിതി മുമ്പോട്ട് പോകുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആളുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള കരട് നിർദ്ദേശങ്ങൾക്ക് ഒപ്പം തന്നെ മുനിസിപ്പാലിറ്റിയുടെ പൊതുവായ വികസനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പദ്ധതി നിർദ്ദേശങ്ങൾ കൂടി ഇന്നത്തെ നഗരസഭാ കൗൺസിലിൽ അംഗീകരിക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനമായും കട്ടപ്പനയിൽ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് വേണ്ടി നമ്മൾ സ്ഥലമെടുക്കുക എന്നുള്ള പദ്ധതിക്ക് 5 കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ നാട്ടിലെ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള അല്ലെങ്കിൽ ആളുകളുടെ ഏറ്റവും പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒന്നാണ് കട്ടപ്പനയിലെ ഒരു സ്റ്റേഡിയം എന്നുള്ളത്. അതിന് സ്റ്റേഡിയത്തിനാവശ്യമായ സ്ഥലം സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 5 കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്.